ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബണ്ണിൻ്റെ റെസിപ്പായിട്ടാണ് കേട്ടോ. ഫില്ലിംഗ് ബണ്ണാണിത്. അപ്പം നമ്മൾ മസാല വെച്ചിട്ട് എങ്ങനെ ബണ്ണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതുപോലെ തന്നെ പൊരിച്ച ബണ്ണാണ് കേട്ടോ തയ്യാറാക്കുന്നത്. ഇത് സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഉള്ളൊക്കെ നല്ല സ്പോഞ്ചായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഉള്ളിൽ നല്ല ഫില്ലിംഗ് ഒക്കെ കൂടി കൂടിയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയത് നോക്കാം. അതിനായിട്ട് 2 കപ്പോളം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ ഇളം ചൂടുള്ള പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. നല്ലവണ്ണം മിക്സാക്കിയ ശേഷം അതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്ത് കൊടുക്കണം. ഇളം ചൂടുവെള്ളം വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇളം പാലായാലും മതി. ഞാനിവിടെ ഇളം പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ പാലും ചേർത്ത് കൊടുത്തിട്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിലേക്ക് അല്പം ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ്. പാകത്തിന് ഓയിൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും കുഴച്ചെടുക്കണം. നല്ലവണ്ണം കുഴച്ചെടുത്തതിന് ശേഷം 1 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. ഇനി ഇതിലേക്കൊരു ഫില്ലിങ് ആവശ്യമുണ്ട്. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് 2 വലിയ ഉള്ളി എടുത്തിട്ട് ചെറുതായി അരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കണം. പിന്നീട് ചിക്കൻ മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നല്ലവണ്ണം വഴന്ന് വരണം കേട്ടോ. പിന്നീട് അതിലേക്ക് കാടമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കാടമുട്ട പുഴുങ്ങിയതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നല്ലവണ്ണം പൊന്തിയിട്ടുണ്ട് കേട്ടോ മാവ്. ഇനി ഇത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കണം. പിന്നീട് ഡോ ഒന്ന് 2 ഭാഗമായി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ 4 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ ബോളാക്കി എടുക്കണം. ഇതുപോലെ ബോളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ കൈ കൊണ്ട് തന്നെ. എന്നിട്ട് ആ ബോളിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ചുറ്റും ഒന്ന് ഉള്ളിലാക്കിയിട്ട് റൗണ്ടാക്കി എടുക്കാം. ഇതുപോലെ ബോളാക്കിയ ശേഷം ഇതൊന്ന് 10 മിനിറ്റ് വീണ്ടും ഒന്ന് പൊന്താൻ വേണ്ടി വെക്കണം. ഞാനിവിടെ ആ ഒരു കൗണ്ടർ ടോപ്പിൽ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒന്ന് പരത്തി ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ മുട്ടയും മസാല മിക്സും കൂടി ഒന്ന് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തെടുക്കുക. ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് റൗണ്ട് ചെയ്യുവോളം ഒന്ന് ഇങ്ങനെ നമ്മുടെ കൈ വെച്ചിട്ട് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കിയുള്ള എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കുക.
ഇങ്ങനെ 8 ബന്നാണ് കേട്ടോ കിട്ടിയത്. 8 ബന്നും ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു കേക്ക് ടിന്നിലെടുത്തിട്ട് ഇതുപോലെ എണ്ണ തേച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണിത്. ബന്നിന്റെ ആ ഒരു ടേസ്റ്റിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. എണ്ണയൊന്നും കൂട്ടാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനിയുള്ളത് ഇത് ഈ നാലെണ്ണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിലായിട്ട് ചെറുതായിട്ടൊന്ന് മുട്ടന്റെ മഞ്ഞൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ഗ്ലൈസിങ്ങിന് വേണ്ടിയിട്ടാണ്. പിന്നീട് അതിന്റെ മുകളിൽ വേണം എള്ളിട്ട് കൊടുക്കാൻ കേട്ടോ. വെള്ള എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നല്ലവണ്ണം ചൂടായി വരുന്നിട്ട് ഈ ഓരോ ബോൾസുകളും ഇട്ടിട്ട് നല്ലവണ്ണം ഡിപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ബോള് ഇതുപോലെ നല്ലവണ്ണം എല്ലാ എണ്ണ എല്ലാതും ചുറ്റുപാറാക്കി കൊടുക്കുമ്പോൾ തന്നെ നല്ലവണ്ണം പൊന്തി വരും കേട്ടോ. ഞാൻ തിരിച്ചെടുത്തിട്ട് ഇതുപോലെ വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുമ്പോൾ എണ്ണ ചുറ്റുപാറൊന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വലുതായി വരും കേട്ടോ. അപ്പം മുകളിലൊന്നും എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മുക്കി കൊടുത്താൽ മതി. എല്ലാതും ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോഴത്തേനും നല്ലവണ്ണം പൊന്തി വരുന്നത് കാണാം. മുഴുവനായിട്ടും അങ്ങനെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ആയിക്കഴിഞ്ഞാൽ, ബ്രൗൺ നിറമായി കഴിഞ്ഞാൽ എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ ബണ്ണിന്റെ ഫ്രൈ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്ക് ചെയ്തിട്ടുള്ള ബണ്ണും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ബണ്ണിന്റെ ആ ഒരു ലെവലിൽ തന്നെ ആയിട്ടുണ്ട്. നല്ല ബണ്ണിന്റെ ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ബണ്ണായിട്ടും അതുപോലെ തന്നെ ബണ്ണ് ബേക്കിംഗ് ബണ്ണായിട്ടും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ബേക്ക് ചെയ്തിട്ടുള്ള ബണ്ണും കട്ട് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് തന്നെ കട്ട് ചെയ്ത് കഴിക്കാം. അതുപോലെ തന്നെ കട്ടല്ലാതെ ഇങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye bye.